എവിടേക്കാ മോനെ?
ഇത് കാലടിയിൽ.
കാലടി ആരാ? ഏ- ഏതൊക്കെ?
മറ്റേ അവിടെ അമ്പലത്തിൽ അവിടെ കുടുംബക്ഷേത്രമല്ലേ? നമ്മളെ അന്നോണം ഈ ഈ റോഡിൽ കയറൂലേ, അന്നോണം റോഡിൽ? അന്ന് വയലിൽ വരുന്ന അടുത്തോട്ട് ഇരുന്ന ആള്.
സുഹൃത്തുക്കളെ, നമസ്കാരം. ഇത് കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് കല്യാണത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വാടക ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാടകക്കെടുത്ത് ആക്രിക്കടയിൽ കൊണ്ടുപോയി വിറ്റു പണം വാങ്ങി എന്നുള്ളതാണ് ഈയൊരു കാര്യം. അതായത് കോഴിക്കോട് താമരശ്ശേരി പരപ്പൻപൊയിൽ നിന്നും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് രണ്ട് ബിരിയാണി ചെമ്പും രണ്ട് ഉരുളിയും അടുത്തുള്ള ഏതോ ഒരു സ്ഥലത്ത് കല്യാണമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ആൾ, ഈ വ്യക്തി വാങ്ങിയത്. കാരണം അടുത്ത വീട്ടിൽ ഇവിടെ ഒരു കല്യാണമുണ്ട് എന്ന് പറഞ്ഞ് ആ ഷോപ്പുടമയോട് കാര്യങ്ങൾ പറഞ്ഞു, അവിടേക്കാണ് സാധനം കൊണ്ടുപോകുന്നതും എന്ന് പറഞ്ഞു. ഈ ചെമ്പും ഉരുളിയും എടുത്ത് ഇദ്ദേഹം വേറെ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്രിക്കടയിൽ വിറ്റു. അന്വേഷിച്ചപ്പോൾ അതൊരു പൂനൂർ, അതായത് കോഴിക്കോട് തന്നെ പൂനൂർ എന്ന് പറയുന്ന ഒരു ആക്രിക്കടയിലാണ് കൊണ്ട് വിറ്റത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇത് അന്വേഷിക്കാൻ കാരണം ഒരു ദിവസം കൊണ്ടുപോയി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഈ സാധനം തിരിച്ചെത്താത്തതിനെ തുടർന്ന് ഷോപ്പുടമ ഇദ്ദേഹം കൊടുത്ത നമ്പറിലോട്ട് വിളിക്കുകയും ആ നമ്പറിൽ ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്തപ്പോൾ ഈ കൊണ്ടുപോയ ഓട്ടോയും അതോടനുബന്ധിച്ചുള്ള അന്വേഷണവുമാണ് ഇത് പൂനൂരിലെത്തി എന്നും അറിയാൻ കഴിഞ്ഞത്. ഒരു സാധാരണക്കാരന് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് ഇന്ന് വളരെയേറെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള പല കള്ളപ്പരിപാടികളും ചെയ്ത് ആളുകളെ വഞ്ചിക്കുന്നത്. കാരണം ഒരു ദിവസം വാടകയ്ക്ക് കൊടുക്കുന്ന സാധനങ്ങൾ അതിന് വളരെ തുച്ഛമായ വാടക കിട്ടി ഓരോ ദൈനംദിനം ജീവിതം മുന്നേറുവാൻ ചെറിയ ചെറിയ കച്ചവടക്കാരെല്ലാം വളരെയേറെ വിഷമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വഞ്ചിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുന്നുണ്ടാവും എന്ന് വേണം കരുതാൻ. എന്തായാലും അദ്ദേഹത്തിന്റെ സാധനങ്ങൾ എന്തായാലും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.